ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിലമ്പൂരം പാട്ട് കാണാനാണ്. നിലമ്പൂർ പാട്ടുത്സവമാണ്. കഴിഞ്ഞ 7-ാം തീയതിയാണ് തുടങ്ങിയിട്ടുള്ളത് carnival. അതിൻ്റെ മുന്നേ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഈ carnival തുടങ്ങിയിട്ടിപ്പോൾ 3-4 ദിവസമായിട്ടുള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും റൈഡുകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു 7:30-8 മണിയാകുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങും. പല പല സെലിബ്രിറ്റികളാണ് ഇവിടെ വന്നു പോകുന്നത്. അപ്പോൾ ഇന്നലെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. dubzee ആയിരുന്നു വന്നിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് കാരണം ബാരിക്കേഡുകളും മറ്റും തകർത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തിരക്കിൽ ചെറിയ തല്ലും പിടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. അടിപൊളി പ്രോഗ്രാമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ ഡബ്സിൻ്റെ പ്രോഗ്രാം കാണാൻ വന്നത്. ഭയങ്കര തിരക്കായത് കൊണ്ട് തന്നെ പിന്നെ ആളുകളെ ഉള്ളിലേക്ക് കയറ്റാനും അതേപോലെ തന്നെ ചാടാനോ അങ്ങനെ കളിക്കാനുള്ളൊരു വിടവ്, ഒരു സ്പേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പോലീസിനും വാളണ്ടിയേഴ്സിനും ഒക്കെ ഇത് നിയന്ത്രിക്കാൻ വലിയ പാടായിരുന്നു.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, വീണ്ടും അറിയിക്കുന്നു, നമ്മുടെ ജനറേറ്റർ ഹൈ വോൾട്ടേജ് ആണ് പ്രവഹിക്കുന്നത്, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഗ്രില്ലിന്റെ ഭാഗത്ത് നിൽക്കുന്നവരും ശ്രദ്ധിക്കുക.
ഈ പാട്ടുത്സവ നഗരിയിൽ ഒരുപാട് റൈഡുകളുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ പറ്റിയ 25-ലേറെ റൈഡുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
ഈ പറയുന്ന മാപ്പിള സംഭാഷണ രീതികളും ആത്മീയകാര്യങ്ങൾ ലഭിക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന എഴുത്തുകാരനാണ്, പാട്ടുകാരനാണ്, സംഗീതജ്ഞനാണ് നമ്മുടെ മലപ്പുറം ജില്ലക്കാരൻ കൂടിയായ ഡബ്സി. ആ ഡബ്സിയെ തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.